നമസ്കാരം. ഈ ശ്രീകൃഷ്ണ വസിഷ്ഠ മഹാദേവ ക്ഷേത്രത്തിന്റെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഉത്തരഭാരതത്തിൽ നിന്നും ദക്ഷിണ ഭാരതത്തിൽ സഞ്ചരിച്ച വേളയിൽ വസിഷ്ഠ മഹർഷി വന്നിരുന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. പക്ഷെ ഇവിടുത്തെ സമ്പ്രദായം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് പണിക്കർ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. അതായത് ഇവിടെ നമ്മൾക്കറിയാവുന്ന, ഇപ്പൊ എനിക്കൊക്കെ അറിയാവുന്ന ഒരു തലമുറ എന്ന് പറയുന്നത് ഇട്ടി എന്ന് പറയുന്ന അദ്ദേഹമാണ്. ആ ഇട്ടി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ശേഷം ഉണ്ടായവരാണ് ഗോവിന്ദനും രാമനും കൃഷ്ണൻ, പരമേശ്വരൻ, ശ്രീധരൻ. അതില് ശ്രീധരൻ എന്ന് പറയുന്നതാണ് എൻ്റെ പിതാവ്. അദ്ദേഹമാണ് ഇത് അതിപ്രശസ്തമാക്കി നാഡീശാസ്ത്രം എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചത് അദ്ദേഹമാണ്. അപ്പൊ അതിനു മുമ്പേ ഇവിടെ പൂജകളും കളരികളും ആയുർവേദത്തിന്റെ ചികിത്സകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ്. വളരെ പ്രശസ്തമായ ഒരു തറവാട്ടിൽ നിന്നാണ് നമ്മളിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഇതുവരെ നശിക്കപ്പെട്ടിട്ടില്ല. കാരണം ഇതിന്റെ സമ്പ്രദായം എന്ന് പറയുന്നത് ഇത് പാരമ്പര്യ സമ്പ്രദായമാണ്. പാരമ്പര്യ സമ്പ്രദായം ആ കുടുംബത്തിലെ ഒരാള് അത് പഠിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കും. ഒരിക്കലും ഇത് ഒരു വ്യാപാരത്തിലേക്ക് കൊടുക്കാറില്ല, കൊടുത്തിട്ടുമില്ല. അതുകൊണ്ടാണ് ഇതിന്റെ പ്രശസ്തി ഇന്നും നിലനിർത്തുന്നത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞാൽ അടുത്ത തലമുറ വരുന്നത് എൻ്റെ പുത്രനാണ്. അദ്ദേഹം ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞാൽ അദ്ദേഹം അത് കൈകാര്യം ചെയ്യുകയും ഇവിടെ ആചാര്യനും ഉപാചാര്യനും എന്ന തത്വത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആചാര്യന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ ശാസ്ത്രങ്ങൾ വായിച്ചു കൊടുത്ത് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ തന്നെയായിരിക്കും. ഞങ്ങൾ പുറത്തേക്ക് ഒരു പരിഹാര കർമ്മങ്ങൾക്കും വിടാറില്ല. എല്ലാം ഇവിടെ തന്നെ ചെയ്തു കൊടുക്കുന്ന സമ്പ്രദായമുള്ളത്. അത് ഈ പൗർണമി ദിവസങ്ങളൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. സവിശേഷതമായ കാര്യങ്ങളെല്ലാം നാഡിയിലൂടെ കണ്ടെത്തുന്ന കാര്യങ്ങളാണ് ഈ തറവാട്ടിലുണ്ടായിരുന്നത്. അപ്പൊ പണ്ട് ഇത് നിലവറയാണ്. ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ഈ സ്ഥലം തന്നെ നിലവറയ്ക്ക് മേളിലാണ്. കാരണം പണ്ട് നിലവറയുടെ ഒരു ഭാഗത്തായിരുന്നു അന്ന് വെച്ചാരാധനകൾ ഉണ്ടായിരുന്നത്. അന്ന് എൻ്റെ അച്ഛനാണ് ഈ കൃഷ്ണന്റെ മൂർത്തിയെ കൊണ്ടുവന്ന് ആരാധിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനു മുമ്പുള്ളവരൊക്കെ ഭദ്രകാളിയും ശിവനെയുമായിരുന്നു ആരാധിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ലക്ഷ്മി, കൃഷ്ണൻ, ഭഗവാൻ ശിവൻ, ഗുരു ഇതൊക്കെ ഇവിടെ വരാൻ കാരണം. അപ്പൊ ഇതിന് ഇവിടുത്തെ ഋഷി പാരമ്പര്യ ആചാരം അനുസരിച്ചല്ലാതെ താന്ത്രിക ആചാരം ഇവിടെയില്ല. ഇവിടെ ഋഷി ആചാരമാണ്. അപ്പൊ അതിന്റെ പൂജാവിധികളൊക്കെ പ്രത്യേക രീതികളിലായിരിക്കും, പ്രത്യേക തരങ്ങളിലായിരിക്കും, പ്രത്യേക തരം നൈവേദ്യങ്ങളായിരിക്കും. ഇതൊക്കെ പ്രകൃതിദത്തമായ നൈവേദ്യങ്ങൾ പോലും ഇവിടെ ഉണ്ടാവും. ഇപ്പൊ മണികർണയ്ക്ക് നമ്മൾ 18 കൂട്ടമേണ്ടും ഉള്ള നൈവേദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്രത്യേക ഒരു രുചിയോടുകൂടിയല്ലേ ആ ജനങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റു ക്ഷേത്രങ്ങളിലുള്ളതിനേക്കാളൊക്കെ വളരെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു പൂജാ കർമ്മങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതൊക്കെ വന്ന് കണ്ട് തൃപ്തിപ്പെടുമ്പോഴാണ് എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്നത് ഞങ്ങൾ ചെന്നിരിക്കുന്നത് യഥാർത്ഥ സ്ഥലത്താണ്. നാഡികൾ പല സ്ഥലത്തുമുണ്ട്, പല രീതിയിലുണ്ട്. എന്നാൽ കേരളത്തിൽ ഞങ്ങളുടെ കുലമുള്ള ഞങ്ങളുടെ പാരമ്പര്യത്തിലുള്ളവർ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. വേറെ ആരും നാഡി ഇതുവരെ ചെയ്തിട്ടില്ല. ആരും ചെയ്യാനായിട്ട് നാഡി സമ്പ്രദായം ഉള്ളത് പിന്നെ തമിഴ്നാടാണ്. അപ്പൊ കേരളത്തിൽ മലയാളക്കരയിൽ ഞങ്ങൾ മാത്രമാണ് ചെയ്യുന്നുള്ളത് കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുക.